എന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കാനാണ്. പക്ഷെ ഏത് പ്രവർത്തകനും ഏത് പണ്ഡിതനും ഏത് പാമരനും ഏത് നേതാവും ഏത് അനുയായിയും അള്ളാഹുവിന്റെ അടുക്കൽ എന്റെ ചലനങ്ങൾ സ്വീകരിക്കപ്പെടണം, എന്റെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടണം, എങ്കിലേ എനിക്ക് ഫലമുള്ളൂ എന്ന ചിന്തയിൽ മനസ്സിന്റെ അടിത്തട്ടിൽ അള്ളാഹുവിലേക്ക് മുഴുവനും സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തകനാകണം, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അവൻ കബൂൽ ചെയ്തെങ്കിലേ ഫലമുള്ളൂ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. മനസ്സ് നന്നായവരിൽ നിന്നല്ലാതെ, ഭക്തിയുള്ളവരിൽ നിന്നല്ലാതെ, തഖ്വയുള്ളവരിൽ നിന്നല്ലാതെ അള്ളാഹു ഒന്നും സ്വീകരിക്കുന്നില്ല.
കൽപ്പനകളെ ഞങ്ങൾ അനുസരിക്കുന്നു, നിരോധനകൾ ഞങ്ങൾ വർജിക്കുന്നു, ദീനിന്റെ ചിഹ്നങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു, സത്യത്തിനും നീതിക്കും ഞങ്ങൾ വില കൽപ്പിക്കുന്നു, അസത്യവും അനീതിയും അവഗണിക്കുന്നു, ധർമ്മത്തിനും സംസ്കാരത്തിനും ഞങ്ങൾ പരിശ്രമിക്കുന്നു, അധർമ്മവും അനാചാരവും തൂത്തെറിയുന്നു, അസൂയയും അഹന്തയും ഞങ്ങൾ അവഗണിക്കുന്നു, സ്നേഹവും സൗഹാർദ്ദവും സ്വീകരിക്കുന്നു, സുന്നത്ത് ജമാഅത്തിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു, SSF ഞങ്ങളുടെ കർമ്മവേദിയാകുന്നു, SUNNI വിരുദ്ധരെ ഞങ്ങൾ വെറുക്കുന്നു, SUNNI പ്രവർത്തകരെ ഞങ്ങൾ സ്നേഹിക്കുന്നു, SSF ഞങ്ങൾക്ക് ആവേശമേകുന്നു, SSF-കാരനായതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു, രാഷ്ട്രീയ വൈവിധ്യം ഞങ്ങൾ അവഗണിക്കുന്നു, സുന്നിക്ക് വേണ്ടി ഞങ്ങൾ ഒന്നിക്കുന്നു, ആദർശം പണയപ്പെടുത്തിയുള്ള രാഷ്ട്രീയം ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, ദീൻ വിറ്റ് കിട്ടുന്ന ദുന്യാവും ഞങ്ങൾക്ക് വേണ്ട, SSFന് വേണ്ടി ആത്മാർത്ഥ സേവനമർപ്പിക്കാൻ ഞങ്ങൾ സന്നദ്ധരാകുന്നു.
നാദാ ഈ
നമ്മുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് SUNNI വിദ്യാർത്ഥി ഫെഡറേഷൻ SSF എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം, ഇത് ഭൂമിയിലും ആകാശത്തുമില്ലാതെ എവിടെയും തട്ടാതെ അങ്ങനെ അജയ്യമായി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടാൻ നമുക്ക് സാധിക്കൂല. ശത്രുവിന്റെ കുതന്ത്രങ്ങളെക്കുറിച്ച് നല്ല ബോധമുണ്ടാവുകയും ചെയ്യാതെ ഒരിക്കലും നമുക്ക് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കാൻ കഴിയാതെ വരും. ഒരുപാട് ചരിത്രങ്ങളാണ്, അതിലേക്കൊന്നും ഇപ്പോൾ കടക്കേണ്ടതില്ല. SSF എന്ന മഹാപ്രസ്ഥാനം ഒന്നുമില്ലാത്ത, അത് രൂപീകരിക്കപ്പെടുന്നതിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ ഇതിനെ ചോദ്യം ചെയ്തിട്ടുള്ള ആളുകൾ പിന്നീട് ഓരോ സമയങ്ങളിൽ ഓരോ തലത്തിലായി വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ചെറിയ ചെറിയ ക്യാമ്പുകളിൽ ഒഴിഞ്ഞ് സംസാരിക്കാവുന്ന കാര്യങ്ങളാണ്. ഓരോ തലത്തിൽ വന്നിട്ടുണ്ട്, പല രൂപത്തിലുമായി വന്നിട്ടുണ്ട്. കേരളത്തിലുണ്ടാകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മാറ്റങ്ങളൊക്കെ അവരതിനെ അവസരോചിതമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയിലെ ഉലമാക്കളും അല്ലെങ്കിൽ സമസ്തയിലെ ഉലമാക്കളിൽ ഒരു വിഭാഗം മലപ്പുറവുമായി ബന്ധപ്പെട്ടവരും ബഹുമാനപ്പെട്ട ശംസുൽ Ulama EK Abubakar musliyar ഉണ്ടായിട്ടുള്ള അവർക്കിടയിലുണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തി സമർത്ഥമായി അത് ഈ പ്രസ്ഥാനത്തിനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് ഈ പ്രസ്ഥാനം വലിയ വില കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്ത കുറ്റമല്ല, SFകാർ ഒന്നും ചെയ്തിട്ടില്ല. പാവങ്ങൾ, നിരപരാധികൾ, പരമസാധുക്കൾ ഒരു തുറന്ന മനസ്സുമായി ആത്മാർത്ഥമായ ഹൃദയവുമായി ഈ കേരളീയ സമൂഹത്തിൽ നല്ലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പ്രവർത്തനങ്ങൾ നടത്തി ഇവിടെ നല്ലത് രചിക്കണം, നല്ലത് സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന പാവപ്പെട്ട പ്രവർത്തകന്മാരെ ക്രൂശിക്കുന്ന, പീഡിപ്പിക്കുന്ന അതിദയനീയമായ അനുഭവങ്ങൾ ധാരാളമായി അനുഭവിച്ചുകൊണ്ട് നമ്മൾ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. അതിന് കാരണക്കാരൻ നമ്മളായിരുന്നില്ല, ഒരിക്കലുമായിരുന്നില്ല. മനസ്സും ബോധവും സൃഷ്ടാവായ അള്ളാഹുവിന്റെ ഭയവുമുണ്ടെങ്കിൽ ഇന്നും മലപ്പുറം ജില്ലയിലെ പല ആലിമീങ്ങളും അന്ന് ശംസുലുമായി നടത്തിപ്പോന്ന കാര്യങ്ങളുമൊക്കെ നമുക്ക് ചരിത്രത്തിൽ സ്വകാര്യമായി വായിച്ചു കേൾക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ക്രൂശിക്കപ്പെട്ടത് ഈ പാവപ്പെട്ട പ്രസ്ഥാനത്തെയായിരുന്നു.
SSF ഒരു ആത്മീയ സംഘടനയാണ്, അതൊരു ഭൗതിക പ്രസ്ഥാനമല്ല. SSFനെ ആക്രമിച്ചവർക്കൊക്കെ നാശം സംഭവിച്ചിട്ടുണ്ട്. SSFന്റെ പതാക കത്തിച്ചൊരു കൂട്ടർ, അവരൊന്ന് ചരിത്രത്തിൽ തന്നെ ഇല്ല.
നിങ്ങൾക്കറിയോ ISL എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ടായിരുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടുണ്ടോ? ISL, ideal students league എന്നാണ് അതിന്റെ പേര്. പല കോളേജുകളും ശക്തമായി പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം. ശാന്തപുരമായിരുന്നു അവരുടെ വിഹാര കേന്ദ്രം. അതിന്റെ മുന്നിലാണ് ജാമിയ നൂരിയ. അന്ന് ജാമിയ നൂരിയ എന്ന് പറഞ്ഞാൽ SSFന്റെ കേന്ദ്രമാണ്. ആ കാലഘട്ടത്തിൽ ഒരു തർക്കമുണ്ടായി. അതിലേക്ക് ഞാൻ ഇപ്പൊ കടക്കുന്നില്ല, സമയം വളരെ വരും. തർക്കമുണ്ടായി. അവസാനം SSFന്റെ ഒരു പതാക അവിടെ നാട്ടിരുന്നു. അന്ന് ഒന്നോ രണ്ടോ പതാക മാത്രമേ കേരളത്തിലുണ്ടാവുള്ളൂ, അങ്ങനത്തെ കാലഘട്ടം. ആ പതാക എടുത്ത് ഇവർ കത്തിച്ചു. ആ കത്തിച്ച വിഭാഗം പിന്നീട് വെണ്ണീറായി ചാമ്പലായി പോകുന്നതാണ് നാം കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ SSFനെ ധൂമപാളിയാക്കിയവർ ചരിത്രത്തിൽ തന്നെ മറഞ്ഞുപോയ അനുഭവമാണ് നമുക്കുള്ളത്. ഇപ്പൊ ഒന്നോ രണ്ടോ പോസ്റ്റർ കീറുമ്പോഴത്തേക്ക് നമുക്ക് ബേജാറാവണ്ട. ഇൻഷാ അള്ളാ അവരൊക്കെ തന്നെ SSFന്റെ മുന്നേറ്റത്തിന്റെ മുന്നിൽ ഒന്നുമല്ലാതായി ധൂമപാളിയായി പോകുമെന്ന് ഈ സമ്മേളനം സാക്ഷി.
നേതാക്കളുടെ ആരെ എടുത്തു പരിശോധിച്ചാലും അവരൊക്കെ താഴേക്കടയിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് സംഘടനയുമായി ഇഴകിച്ചേർന്ന് സംഘടന ആവാഹിച്ച് അത് നെഞ്ചിലേറ്റി എല്ലാ അർത്ഥത്തിലും സംഘടനയായി ജീവിച്ച ആളുകളായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഈ കാണുന്ന നേതാക്കളൊക്കെ നേതാക്കളായത്. ഒരു സുപ്രഭാതത്തിൽ ഒരു ത്യാഗമോ അല്ലെങ്കിൽ സംഘടനാ നയമോ പരിപാടികളോ ഇല്ലാതെ കടന്നു വന്നവരല്ല ഈ നേതാക്കളൊക്കെ. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ നമ്മുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എൻ്റെ പഴയ ഫയലുകളൊക്കെ അങ്ങനെ പരിശോധിച്ചു നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, എത്രമാത്രം പഴയ നോട്ട്സുകളും അതുപോലെ പഴയ ഫയലുകളും എൻ്റെ വീട്ടിൽ എനിക്ക് ഇപ്പോഴും ഒരു 50-ൽ ചില്ലാനം ഇപ്പോഴും അതിങ്ങനെ ഭദ്രമായി സൂക്ഷിച്ചത് കാണാൻ കഴിയും. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാവണം, ഉണ്ടായിട്ടുണ്ട്. അത് ഈ സമ്മേളനം കഴിയുന്നതോടുകൂടി നമുക്ക് അതിൻ്റെ ഫലം ഇവിടെ കാണണം. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പഴയതുപോലെയല്ല. നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, SSF എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും മർമ്മപ്രധാനമായി നമ്മൾ കാണുന്നത് നമ്മുടെ ആദർശത്തെ തന്നെയാണ്, ആശയത്തെ തന്നെയാണ്. SUNNI എന്ന് പറയുന്നത് അത് പഴയതുപോലെയല്ല. പഴയ കാലത്ത് നമുക്ക് ഇന്നുള്ളതുപോലെ കമ്പ്യൂട്ടർ സംവിധാനമില്ല, CD ഇല്ല, അല്ലെങ്കിൽ ഈ വിവിധ രൂപത്തിലുള്ള ശൈലിയൊന്നുമില്ല. അന്ന് കേവലം ക്ലാസുകളിൽ നിന്ന്